പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനാറാം അധ്യായം മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ തിരുവചനങ്ങൾക്കളുടെ കൂട്ടത്തെ ആഗ്രഹിക്കരുത് ദൈവഭയമില്ലാത്ത ഭയമില്ലാത്ത പുത്രരെ ആനന്ദിക്കുകയും അരുത് ദൈവഭയമില്ലാത്ത പുത്രർ പെരുകുമ്പോൾ ആനന്ദിക്കരുത് അവരുടെ ദീർഘായുസിലും എണ്ണത്തിലും നിന്റെ പ്രതീക്ഷകൾ അർപ്പിക്കേണ്ട കാരണം ദൈവഭയമുള്ള ഒരുവൻ ആയിരം പാപികളെക്കാൾ മെച്ചമാണ് ദൈവഭയം ഇല്ലാത്ത മക്കൾ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം അനപത്യനായി മരിക്കുന്നതാണ് വിവേകമുള്ള ഒരുവനാൽ നഗരം ജനനിബിഡമാകും അനു നിയമനിഷ്ഠ ഇല്ലാത്ത ഒരു വർഗം വഴി അത് ശൂന്യമാകും ഇങ്ങനെയുള്ള പലതും എൻ്റെ കണ്ണ് കണ്ടിട്ടുണ്ട് ഇതിനേക്കാൾ വലുത് എന്റെ ചെവി കേട്ടിട്ടുമുണ്ട് പാപികൾ സംഘം സംഘം ചേരുമ്പോൾ അഗ്നി ജലിക്കുന്നു അനുസരണയില്ലാത്ത ജനത ക്രോധം ആളിക്കത്തിക്കുന്നു സ്വശക്തിയിൽ വിശ്വസിച്ച് ദൈവത്തോട് മത്സരിച്ച് പുരാതന മല്ലന്മാരോട് അവിടുന്ന് ക്ഷമിച്ചില്ല ലോകത്തിൽ അയൽക്കാരെ അഹങ്കാരം നിമിത്തം അവിടുന്ന് വെറുത്തു അവരെ വെറുതെ വിട്ടില്ല നാശത്തിന് ഒഴിഞ്ഞിട്ട് പാപം മൂലം തൂത്തെറിയപ്പെട്ട ജനത്തോട് അവിടുന്ന് കരുണ കാണിച്ചില്ല കലാപത്തിന് അണിനിരന്ന ആറ് ലക്ഷം ദുർവാശിക്കാരോടും അവിടുന്ന് കരുണ കാണിച്ചില്ല ദുശാഷ്ട്യക്കാരൻ ഒരുവനെ ഉള്ളുവെങ്കിലും അവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നെങ്കിൽ അത്ഭുതമാണ് കരുണയും കോപവും കർത്താവിനോട് കൂടിയുണ്ട് ക്ഷമിക്കുമ്പോഴും ക്രോധം ചൊരിയുമ്പോഴും അവിടുത്തെ ശക്തിയാണ് പ്രകടമാകുന്നത് അവിടുത്തെ കാരുണ്യം പോലെ തന്നെ ശിക്ഷയും വലുതാണ് പ്രവൃത്തികൾക്കനുസരണമായി അവിടുന്ന് മനുഷ്യനെ വിധിക്കുന്നു കൊള്ളം മുതൽ മുതലുമായി പാപി രക്ഷപ്പെടുകയില്ല ദൈവ് ഭക്തന്റെ ക്ഷമ വൃത ആവുകയുമില്ല കരുണ കാണിക്കാൻ കർത്താവ് അരിസ് അവസരം കണ്ടെത്തും പ്രവൃത്തികൾക്കൊത്ത പ്രതിഫലം ഓരോരുത്തരും ലഭിക്കും ഇങ്ങനെ പറയരുത് ഞാൻ കർത്താവിൽ നിന്ന് മറിഞ്ഞിരിക്കും ഉന്നതത്തിൽ ആരെന്നെ ഓർക്കും അനേകം ആളുകളുടെ ഇടയിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുകയില്ല നിസീമമായ സൃഷ്ടികളുടെ ഇടയിൽ ഞാൻ ആരാണ് സ്വർഗവും സ്വർഗാതിസ്വർഗവും ആഴവും ഭൂമിയും അവിടുത്തെ സന്ദർശനത്തിൽ വിറകൊള്ളും പർവ്വതങ്ങളും ഭൂമിയുടെ അടിസ്ഥാനങ്ങളും അവിടുത്തെ നോട്ടത്തിൽ കുലുങ്ങും ഇതേ ആരും ധ്യാനിക്കുന്നില്ല അവിടുത്തെ മാർഗങ്ങളെ പറ്റി ആരും ചിന്തിക്കുന്നില്ല മനുഷ്യ ദൃഷ്ടിക്ക് അര അഗോചരമായ കൊടുങ്കാറ്റുപോലെ അവിടുത്തെ മിക്ക പ്രവൃത്തികളും മറിഞ്ഞിരിക്കുന്നു അവിടുത്തെ നീതിയുക്തമായ പ്രവൃത്തികൾ ആര് പ്രഘോഷിക്കും ആര് അവയ്ക്ക് വേണ്ടി കാത്തിരിക്കും പ്രതിഫലത്തിന്റെ ദിനം വിദൂരത്താണ് ഇങ്ങനെയാണ് വിവേകശൂന്യൻ വിചാരിക്കുന്നത് ബുദ്ധിശൂന്യൻ മൂഢമായി ചിന്തിക്കുന്നു മനുഷ്യനും പ്രപഞ്ചവും മകനെ ഞാൻ പറയുന്നത് കേട്ട് ജ്ഞാനം ആർജിക്കുക എൻ്റെ വാക്ക് സൂക്ഷ്മമായി മനസ്സിലാക്കുക സൂക്ഷ്മതയുള്ള ഉപദേശവും ജ്ഞാനവുമാണ് ഞാൻ നൽകുന്നത് ആദ്യയിൽ കർത്താവ് സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടികളുടെ കർമ്മരംഗവും നിർണയിച്ചു ശാശ്വതമായ ക്രമത്തിലാണ് അവയെ സംവിധാനം ചെയ്തത് അത് ഭാവി തലമുറകൾക്കും ബാധകമാണ് അവയ്ക്ക് വിശപ്പോ ക്ഷീണമോ ഇല്ല ഒരിക്കലും അവ കർമ്മത്തിൽ നിന്ന് വിരമിക്കുന്നില്ല അവ പരസ്പരം തിക്കിത്തിരക്കുന്നില്ല അവ ഒരിക്കലും അവിടുത്തെ വാക്ക് ധിക്കരിക്കുന്നില്ല കർത്താവ് ഭൂമിയെ നോക്കുകയും തൻ്റെ നന്മകൾ കൊണ്ട് അതിനെ നിറയ്ക്കുകയും ചെയ്തു എല്ലാവിധ ജൈവജാലങ്ങളെയും കൊണ്ട് അവിടുന്ന് അതിൻ്റെ ഉപതിര് ഉപരിതലം നിറച്ചു അവ മണ്ണിലേക്ക് മടങ്ങും